ഞാൻ വരുമ്പോൾ നോക്കുമ്പോൾ ദേ ജനലിൽ സ്റ്റിക്കർ പൊളിച്ചിട്ടില്ല, പെയിന്റ് അടിച്ചതിൽ നിങ്ങൾ അതൊരു പെർഫെക്റ്റ് ആയിട്ടില്ല. ഇവിടെ വരുമ്പോഴേ ഇവിടെ ഒരു ഹോള് കാണാൻ പറ്റുന്നു.
അപ്പം നമ്മൾ നമ്മുടെ എല്ലാ ക്ലയൻസിനോടും പറയുന്നത്, നിങ്ങൾ ഇപ്പം നിങ്ങളുടെ ഈ ഒരു സാധനം തീർന്നു എന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് ഓടിപ്പോകുന്ന ഒരു സംഭവമല്ല. കാശ് തന്നിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ ഒരു കോൺട്രാക്ടർ എന്ന നിലയിൽ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. ആ പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്ന പേര് സ്നാഗ് ലിസ്റ്റ് എന്നാണ്. വീടിന്റെ ഹാൻഡിങ് ഓവറിനോടനുബന്ധിച്ച് നമ്മുടെ ടീമും മാഡവും കൂടെ ഈ വീടിന്റെ ഓരോ എലമെന്റും നടന്നു കണ്ട് മിസ്സിംഗ് ആയിട്ടുള്ള ചെറിയ ചെറിയ ഇപ്പം നിങ്ങൾ ഐഡന്റിഫൈ ചെയ്ത പോലത്തെ കാര്യങ്ങളുടെ ലിസ്റ്റ് ഒരെണ്ണം ഉണ്ടാക്കും. ആ ലിസ്റ്റ് വളരെ നീട്ടമുള്ള ലിസ്റ്റ് ആയിരിക്കും. പോയിന്റ് എന്നാന്ന് വെച്ചാൽ അത് ക്ലിയർ ചെയ്ത് കഴിയുമ്പോഴേക്കും മാഡം വന്ന് ഓക്കെ കണ്ടു ബോധിച്ചു ക്ലാരിറ്റി ആയി ക്ലിയർ ചെയ്തു എന്ന് പറയണം. ഇത് എന്നാണ് മാഡം കണ്ടത്, ഓക്കെ, ആ കണ്ട ഡേറ്റിൽ നമ്മൾ എഴുതുന്നു. ഇത് തീർന്നു കഴിയുമ്പോഴേക്കും നമ്മളിവിടെ യെസ് തീർന്നു എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നു. വീട് ഹാൻഡ് ഓവർ ആയി എന്ന് പറഞ്ഞത് കൊണ്ട് തീരുന്നില്ല. നമ്മളൊരു നിശ്ചിത കാലഘട്ടത്തിലേക്ക്, അതായത് ക്ലയന്റിനോട് തന്നെ പറയും, ഒരു മാസം ആയിക്കോട്ടെ, രണ്ടായിക്കോട്ടെ, മൂന്നായിക്കോട്ടെ, എന്ത് പ്രോബ്ലം വന്നാലും നിങ്ങൾ നോട്ട് ചെയ്യുക. ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തീർന്നു കഴിയുമ്പോഴേക്കും മാഡത്തിനെ കൊണ്ട് മാഡം തീർന്നു, ഹാപ്പി ആണോ, യെസ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റഡ്. ഇച്ചിരി പെയിന്റ് മാറി എന്ന് പറഞ്ഞ് ഇത്ര പ്രശ്നമാണോ, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഒരു സാധനം ഇങ്ങനെ ഇങ്ങനെ അടർന്ന് നിപ്പുണ്ടെന്ന് പറയുന്നത് വലിയ പ്രശ്നമാണോ? പോയിന്റ് എന്ന് പറഞ്ഞാൽ അടർന്ന് നിൽക്കാതിരിക്കാനുള്ള കാശാണല്ലോ കോൺട്രാക്ടർ മേടിക്കുന്നത്.
അതെ.